ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായിരുന്നു ചെട്ടിയാർ പാർക്ക്. ഇത് ഞങ്ങൾ താമസിക്കണതിന്റെ അടുത്തായിരുന്നു. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഉണ്ടായില്ല, Kodaikanal വരാം. പിന്നെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കി സ്ഥലങ്ങൾ കണ്ടുപിടിച്ചതാട്ടോ. നമുക്കൊരുപാട് സ്ഥലങ്ങൾ അറിയണമെന്നുണ്ട്. ഇത് ഞങ്ങൾ താമസിക്കണതിന്റെ അടുത്തായതുകൊണ്ട് ഞങ്ങൾ വന്നു എന്നുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണണത് ഈ പാർക്ക്. ഞങ്ങളപ്പോൾ അവിടെ ഇരിക്കണ ചേച്ചിയോട് ചോദിച്ചിരുന്നു ഈ പാർക്കിൽ എന്താണ് സ്പെഷ്യാലിറ്റി എന്ന്. അപ്പോൾ ആൾ പറഞ്ഞു കുട്ടികൾക്ക് കളിക്കാൻ താഴെ ഒരു പാർക്ക് ഇരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്തായാലും ഫോട്ടോസൊക്കെ എടുത്ത് എൻജോയ് ഒക്കെ ചെയ്ത് പാർക്ക് തപ്പി ഇറങ്ങി. പാർക്ക് കണ്ടു. വലിയ പാർക്കൊന്നല്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സ്പേസ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്ലൈഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ നല്ലത് മാത്രം യൂസ് ചെയ്തു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണാനൊക്കെ നന്നായിരുന്നു കേട്ടോ. പൂക്കളൊക്കെ നല്ലോണം ഉണ്ട്. പിന്നെ സ്റ്റെപ്പ് കുറേ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ നടന്ന് നടന്ന് ക്ഷീണിച്ചായിരുന്നു. തള്ള ബൈ ബൈ ഗൈസ്. അപ്പം.